ഹലോ ഗെയ്സ്, ഇതാണ് പുകയില, പുകയിലത്തോട്ടം. ഇത് വീടിപ്പുകലാണ്. നമ്മുടെ പുകയിലയായിട്ട് വരുന്ന പുകയിലല്ല അത്. അത് കുറച്ചും കൂടി വലിയ ഇലയായിരിക്കും. ഇത് ചെറിയ ഇലയാണ്, വീടിപ്പുകല. ബീഡിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. മറ്റേത് നമ്മളെ പാൽച്ചേമ്പിന്റെയൊക്കെ വലിയ ഇല പോലെ തന്നെ വരും. അത് അധികം തമിഴ്നാട്ടിൽ നിന്നാണ് ഉള്ളത്. ഇത് ഓരോ ഇല എടുത്തുകൊണ്ട് പോയിട്ട് ഇവർ അടുക്കി ഒരു പെട്ടിക്കകത്തിങ്ങനെ വെച്ച് ഉണങ്ങിയെടുത്തിട്ടതിന് ശേഷമാണ് വിൽപ്പന ചെയ്യുക. ഇത് കൃഷി ചെയ്യണമെങ്കിൽ തന്നെ സ്ഥലത്തിന് ലൈസൻസ് കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്. എല്ലാ സ്ഥലത്തും ഇത് നടാൻ പറ്റില്ല. ഈ താഴത്തെ ഇലയെല്ലാം ഇങ്ങനെ ഓരോന്ന് മുറിച്ചുകൊണ്ട് പോയിട്ടാണ് ചെയ്യുക. മൂത്ത ഇല അനുസരിച്ചിട്ട് മുറിച്ചുകൊണ്ട് പോകും. ഏതാണ്ട് ഇതിൻ്റെ സീസൺ കഴിയാറായി. ഇതിന് ഈ പറഞ്ഞ പോലെ വെള്ളം അധികം ആവശ്യമില്ലാത്തൊരു കൃഷിയാണ്. പക്ഷെ ചെയ്യണമെങ്കിൽ ലൈസൻസ് കാര്യങ്ങൾ ആവശ്യമുണ്ട്. ബൈ.